ഏറ്റവും നല്ല ദഹനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഏത് ഭക്ഷണ രീതി ഫോളോ ചെയ്യണമെന്നുള്ളത് എല്ലാവരും ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത്, തണുത്ത ഭക്ഷണങ്ങളും ചൂടുള്ള ഭക്ഷണങ്ങളും മിക്സ് ചെയ്ത് കഴിക്കുന്ന രീതി പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നല്ല സ്പൈസി ഹോട്ട് ഫുഡുകൾ കഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഐസ്ക്രീം കഴിക്കുന്ന രീതിയൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതേപോലെ തന്നെ വ്യത്യസ്ത ടേസ്റ്റുകളുള്ള വ്യത്യസ്ത ഭക്ഷണങ്ങൾ മിക്സ് ചെയ്ത് കഴിക്കുന്ന രീതി ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇത് നമ്മുടെ ഡൈജഷനെ കൺഫ്യൂസ്ഡ് ആക്കുകയും നമുക്ക് ഡൈജഷൻ വളരെ സ്ലോ ഡൗൺ ചെയ്യുകയും ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ രീതി നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരം മൾട്ടിപ്പിൾ ഫുഡ്സ്, മൾട്ടിപ്പിൾ മീൽസൊക്കെ ഉള്ള സ്ഥലത്ത് ഒരു ഡിഷ് അല്ലെങ്കിൽ ഒരു ഫുഡ് മാത്രം സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ എല്ലാവരും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെറ്റാണ് നല്ല ഹെവി ആയിട്ടുള്ള മീൽസിന് ശേഷം ഫ്രൂട്ട്സ് കഴിക്കുന്നത്. ഇത് നമ്മുടെ ദഹനത്തെ സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെറ്റാണ്. അതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും കുക്ക്ഡ് ആയിട്ടുള്ള വാം ഫുഡുകൾ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ ദഹന പ്രക്രിയയെ ത്വരിതഗതിയിലാക്കുകയും ഏറ്റവും നല്ല ഒരു ദഹനം സാധ്യമാക്കുകയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഭക്ഷണത്തിനിടയിൽ നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം ഒരുപാട് കുടിക്കുന്നുണ്ടെങ്കിലും അത് ഒഴിവാക്കുക. ഇനി ഏതെങ്കിലും കേസുകളിൽ നമുക്ക് വെള്ളം അത്യാവശ്യം വരികയാണെങ്കിൽ തന്നെ ഒരു ചെറു ചൂടോടെയുള്ള വെള്ളം കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിഫറെൻറ്റ് ടേസ്റ്റുകൾ ഒരുമിച്ച് കഴിക്കാതിരിക്കുക. അതായത് കൂടുതൽ മധുരമുള്ളത്, കൂടുതൽ പുളിയുള്ളത്, കൂടുതൽ എരിവുള്ളത്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോഴും നമ്മുടെ ദഹന പ്രക്രിയയെ അത് തെറ്റായ രീതിയിൽ ബാധിക്കും. അതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് നല്ല ഫോക്കസ് ചെയ്ത് നമ്മൾ കാമായിട്ടിരുന്ന് നമ്മൾ സ്ട്രെസ്ഡ് അല്ലാത്തൊരവസ്ഥയിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ദഹന പ്രക്രിയയെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യിക്കും, നല്ല രീതിയിൽ ദഹനം സാധ്യമാകും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദഹന പ്രക്രിയയിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരവസ്ഥ പ്രദാനം ചെയ്യുകയും ചെയ്യും. ഇത്തരം ഹെൽത്ത് ടിപ്സിനായിട്ട് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. കൺസൾട്ടേഷൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Thank you. ഞാൻ ഹീലർ റഹ്മാൻ.
അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധ ഡോക്ടർമാരുടെ കീഴിൽ കിടത്തി ചികിത്സാ സൗകര്യത്തോടെയുള്ള കേരളത്തിലെ നമ്പർ വൺ അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രം Rahmans Acupuncture, പാണ്ടിക്കാട്.